നമസ്കാരം, ശക്തികടലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു സെയിൽ വീഡിയോ എന്ന് പറയുന്നത് അഡീനിയത്തിൻ്റെ കേട്ടോ. ഈ കാണുന്ന ഈ അഡീനിയം ഒരെണ്ണം 280 രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. CC charge extra ആണ് കേട്ടോ. ദാ കോഡക്സൊക്കെ ഇത്രയും വലിപ്പം വന്നിട്ടുള്ള അഡീനിയമാണ് നമ്മൾ സെയിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടുപോകാം. ഇതെല്ലാം തന്നെ ഈ പൂക്കളൊക്കെ പോയി കഴിഞ്ഞാലും അടുത്ത മൊട്ട ഇതിലിഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇതാ നിറയെ മുട്ടുകളുണ്ട്. ഇത് പ്യുവർ വൈറ്റ് കളറാണ് ഇതിൻ്റെ പൂ കേട്ടോ. ചില ഈ അടീനത്തിൻ്റെ ഈ വെള്ള നിറത്തിലുള്ള പൂക്കൾ നോക്കുമ്പോൾ അതിനകത്തൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കയറി വരാറുണ്ട്, ഒരു ചെറിയൊരു മഞ്ഞ നിറം കയറി. പക്ഷേ ഇതങ്ങനെയല്ല, പ്യുവർ വൈറ്റ് എന്ന് തന്നെ ഇതിനെ പറയാം. അത്രയ്ക്കും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണത് കേട്ടോ. ഇത് യെല്ലോയുടെ തന്നെ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നിറയെ മുട്ട വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പ്ലാന്റ്സ് കേട്ടോ. ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ 8848296441 ഇതാണ് നമ്മുടെ നമ്പർ, അറിയാമല്ലോ. ഇതിലേക്കൊരു മെസ്സേജ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് ചെടികളും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് okay, thank you, bye bye.